അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ നോമ്പിൻ്റെ. ആ വ്ളോഗാണ് ഈ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അയാൻകുട്ടി എക്സാമിന് വേണ്ടിയിട്ട് പോയി. ഉച്ചയ്ക്കാണ് കേട്ടോ അവനക്ക് എക്സാം. ഒരു പന്ത്രണ്ടര ആയപ്പോഴത്തേക്കും അവൻ ഇറങ്ങി. ഉമ്മയും ഉപ്പയും ബാങ്കിലോട്ട് പോകാൻ വേണ്ടിയിട്ട് അവർ ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഉച്ച മുതൽ നോമ്പ് തുറ വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളും കുറച്ച് റെസിപ്പികളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ പോയ ശേഷമാണ് ഞാൻ കുക്കിങ്ങിലോട്ട് വന്നത്. കാരണം ഇപ്പം ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ കുക്കിങ്ങിലോട്ട് സ്റ്റാർട്ട് ചെയ്യാറ്. അതേപോലെ തേങ്ങ പൊളിക്കാനേ കിട്ടുന്നില്ല അല്ലേ, കുറേ കഷ്ടപ്പെട്ടു കേട്ടോ തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇക്ക ഉണ്ടെങ്കിൽ ഇക്കനെ പൊളിച്ചു തരും. പിന്നെ ഇവിടെ പൊളിച്ച് പൊളിച്ച് വെക്കാറില്ല, കാരണം വിണ്ടു പോകുന്നു കേട്ടോ തേങ്ങ, ചൂട് കാരണമാണെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പോഴത്തന്നെ പൊളിച്ചെടുക്കണ തേങ്ങ ചിലപ്പോൾ കേടൊക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ എങ്ങനെയൊക്കെയോ തേങ്ങയൊക്കെ പൊളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞ ശേഷമാണ് ഞാൻ ഇങ്ങനെ കറികളും ഉപ്പേരികളൊക്കെ വെക്കാൻ നിൽക്കാറ്. കാരണം നമുക്ക് സഹറിന് ആവശ്യമാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഈ ഒരു ടൈമിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോമ്പ് തുറന്നിട്ട് എനിക്ക് ഈ ഒരു ബിസിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പകൽ തന്നെ ഇങ്ങനത്തെ കറി കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കണത്. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ക്ഷീണമായിരിക്കും അല്ലേ. അധികം ഫുഡ് കഴിക്കാണ്ടിരുന്നാൽ ക്ഷീണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആളാണ്. നമ്മൾ ഈ ജ്യൂസും എണ്ണപ്പലഹാരം അത് ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ പാമ്പ് എര വിഴുങ്ങിയ പോലെ കിടക്കേണ്ടി വരും, അങ്ങനത്തെ അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പം ഇപ്പം ഞാൻ കുറച്ചായിട്ട് വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെയാണ് ധാരാളം കഴിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഉഷാറ് തന്നെയാണ് കേട്ടോ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ കറിക്കൊക്കെ വേവിക്കാൻ വെച്ച ശേഷം ജസ്റ്റ് ഒന്ന് എല്ലാവിടെയും പോയി തുടച്ചിട്ടൊക്കെ എടുത്തിട്ട് വന്നു. നോമ്പായി എന്ന് വിചാരിച്ച് തുടയ്ക്കാണ്ടിരുന്നിരിക്കുന്നില്ല. രാവിലെ അതുപോലെ കോമ്പൗണ്ട് കംപ്ലീറ്റ് അടിച്ച് വാരി ക്ലീൻ ആക്കുകയും കൂടിയും ചെയ്തതാണ് കേട്ടോ. അന്ന് ചേച്ചി വന്ന് ക്ലീൻ ആക്കിയ ശേഷം ഞാൻ ഇന്നാണ് അടിച്ചു വാരുന്നത്. കാരണം പക്കാ ക്ലീൻ ആയിരുന്നു. ഇന്ന് കുറച്ച് നോക്കുമ്പോൾ ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇനി അത് ഹെവി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് അടിച്ചു വാരി കേട്ടോ. അങ്ങനെ ഉമ്മയും ഉപ്പിയും വന്നു. അവർ വന്നപ്പോൾ കുറച്ച് പ്രൊവിഷനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു. വെജിറ്റബിളും ഫ്രൂട്ട്സും എല്ലാം കൊണ്ടുവന്നിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ ഓറഞ്ച് മുന്തിരിയൊന്നും മേടിച്ചിരുന്നില്ല. അപ്പോൾ വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കാനാണ് നമുക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി ഇഷ്ടമല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ മുന്തിരിയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊന്ന് വാഷ് ചെയ്ത് എടുക്കണം. ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കാറുണ്ട് കേട്ടോ ഞാൻ കുറച്ച് സമയം മുന്തിരി. പിന്നെ ഓറഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, മറ്റേ കവറിലും കൂടെ എന്താണെന്ന് നോക്കണം, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ ഇതാ പഴമുണ്ട്. പഴത്തുനിന്നൊരു കമ്പ് ഇങ്ങനെ വന്നപ്പം പൊട്ടിച്ച് കളയാൻ നോക്കിയപ്പോൾ അത് പൊട്ടുന്നില്ല. അപ്പോൾ അതെല്ലാം അവിടെ കൊണ്ടുവച്ചു. പിന്നെ ഉജാലയുടെ വാഷിംഗ് ലിക്വിഡാണ് കേട്ടോ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ളത്.
പിന്നെന്താ ടോർച്ച് ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊരു കത്തിയാണ്. ഞാൻ തേങ്ങ പോണ്ടതും കത്തി പൊട്ടി. ഇതാണ് കേട്ടോ കത്തി. വെജിറ്റബിളും ഫ്രൂട്ട്സും മാത്രം മുറിക്കാൻ പറ്റുള്ളൂ കേട്ടോ, അത്രയും മൂർച്ചയാണ്. പക്ഷെ ഹെവി ഉള്ളതൊന്നും പറ്റില്ല. അങ്ങനെ നമ്മൾ പോയി കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് റെസ്റ്റ് എടുത്ത് ഒരു മൂന്നേ മുക്കാൽ ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ അടുക്കളയിലോട്ട് വരുന്നത് കേട്ടോ. അപ്പം ഞാനിന്ന് കുറച്ച് കുറച്ച് ഐറ്റംസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പികളൊക്കെ പുറകെ വരുന്നതാണ്. അപ്പോൾ മുന്തിരിയൊക്കെ കഴുകി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ഞാൻ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മുടെ ഫ്രൂട്ട്സ് മിക്സ്ഡ് ആയിട്ടുള്ള കസ്റ്റാർഡില്ലേ, അതുണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫ്രൂട്ട്സൊക്കെ കുട്ടികൾ കഴിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പെട്ടെന്ന് കഴിച്ചോളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ കസ്റ്റാർഡ് മിക്സ് ഞാനൊരു മൂന്ന് നാല് സ്പൂണ് എടുത്തിട്ട് പാലിലോട്ട് മിക്സ് ചെയ്ത് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാവുമ്പോൾ നമുക്കിത് ഓഫാക്കിയിട്ട് ചൂടാറാൻ വേണ്ടി വെക്കാം കേട്ടോ. ആ ചൂടാറുന്ന സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇന്ന് ഇതിലോട്ട് പച്ചമുന്തിരി, അതുപോലെ തന്നെ ഈ ഒരു ബ്ലാക്ക് കളർ മുന്തിരി, ഈത്തപ്പഴം, ആപ്പിള്, പിന്നെന്താണ് നമ്മുടെ ബദാമും പിസ്തയും ക്രഷ് ചെയ്തത് ഒക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഓരോന്നായിട്ട് മുറിച്ച് മുറിച്ച് എടുക്കുകയാണ്. ഭയങ്കര റിലാക്സ് ചെയ്തിട്ട് ജോബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ തന്നെ അടുക്കളയിലോട്ട് വരുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് എടിപിടീന്നായി പോകില്ല. നോമ്പ് സമയത്ത് നമുക്കത് തീരെ ശരിയാവില്ല. എന്താ പറയുക, അർജൻറ്റായിട്ട് ഓരോന്നുണ്ടാക്കുമ്പം ശരിയാവുകയില്ല കേട്ടോ. അങ്ങനെ ഇന്നലെ നമ്മുടെ പത്തിരിപ്പാത്ത് കുറേ പേർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ഇത് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് അത് ഉണ്ടാക്കിയത്. കഴിക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ. ഹെവി ഒന്നും ഉണ്ടായിരുന്നില്ല, എണ്ണയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഭയങ്കര സുഖമായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഓട്സ് അത്താഴത്തിന് കഴിച്ചാൽ ക്ഷീണിക്കൂല എന്ന് ചോദിക്കുന്നു. ഒരു ക്ഷീണം ഉണ്ടാവില്ല, നല്ല സുഖമാണ് കേട്ടോ. ഓട്സ് കഴിച്ചാൽ നമുക്ക് അധികം വിശക്കൂല, നമുക്ക് നല്ല എനർജി ആയിട്ടിരിക്കാൻ പറ്റും. ഈ ചോറും കറിയും ഇതൊക്കെ കഴിക്കണേക്കാട്ടിലും നല്ലത് ഓട്സ് കഴിക്കുന്നത് തന്നെയാണ് കേട്ടോ. പിന്നെ കുറേ ദിവസത്തിന് ശേഷം മുറ്റം അടിക്കുന്നത് കണ്ടേന്ന്. മുറ്റം അടിക്കേണ്ട ആവശ്യം വന്നിരുന്നില്ല, ചേച്ചി ചേച്ചി അന്ന് ക്ലീൻ ആക്കിയത് കൊണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കസ്റ്റാർഡിലോട്ട് ഞാനിത് അവിടെ ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആപ്പിളും പിന്നെ അതുപോലെ ഗ്രേപ്സ്, ഈത്തപ്പഴം, പിന്നെ കസ്കസ് ഇട്ട് കൊടുത്തു. പിന്നെ ഗ്രേ അങ്ങനെ എന്താ പറയുക ചോപ്പ് ചെയ്ത നമ്മുടെ ഞാൻ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്തതാണ് നട്ട്സൊക്കെ. പിന്നെ കുറച്ച് വാനില എസൻസും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് അപ്പോഴേക്കും ചൂടാറിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെക്കണം കേട്ടോ. അതേപോലെ തന്നെ കസ്കസ് ഇല്ലാത്ത കച്ചവടമില്ല അല്ലേ ജിനി എന്ന് ചോദിച്ചിട്ട് ഞാനൊരു കമൻറ്റ് കണ്ടിരുന്നു. കസ്കസ് നല്ലതാണ് കേട്ടോ, ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് ഇതുപോലത്തെ ഇതിലൊക്കെ ആക്കിയിടുന്നത് നല്ലതാണ്. പിന്നെ നാരങ്ങ വെള്ളം നമ്മൾ നോമ്പ് തുറന്നതും കുടിക്കാറില്ല, ഇച്ചിരി കഴിഞ്ഞിട്ട് തന്നെ കുടിക്കാറുള്ളൂ, പച്ചവെള്ളമൊക്കെ കുടിച്ച ശേഷം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നാരങ്ങ വെള്ളത്തിൽ ഞാൻ പുതിനയും ഏലക്കായും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചതയ്ക്കൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് അതിൻ്റെ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നോമ്പ് തുറന്നാലൊന്ന് കഴിക്കാൻ വേണ്ടി ഞാനിവിടെ കുറച്ച് വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ മിക്സ് ചെയ്തിട്ട് എനിക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കുകയാണ്. കഴിക്കാൻ തോന്നുകയാണെങ്കിൽ കഴിക്കാം, ഇല്ലെങ്കിൽ അത്താഴത്തിന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് ഇവിടെ മിക്സാക്കി വെക്കുന്നത് കേട്ടോ. നോക്കാം നമുക്ക് ആ ടൈമിൽ. പിന്നെ ഇതാ നമുക്ക് സ്നാക്ക് റെസിപ്പി, ഇന്നത്തെ സ്പെഷ്യൽ സ്നാക്ക് എന്താണെന്നുള്ളത് അറിയണ്ടേ നിങ്ങൾക്ക്? അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്തൊരു സ്നാക്കാണിത്. എന്താ പറയുക, ഓരോന്നിങ്ങനെ ആലോചിക്കും, മനസ്സിൽ തോന്നുന്നത് ഉണ്ടാക്കും, പേരൊന്നും ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ. അങ്ങനെ രണ്ട് ഉരുളക്കിഴങ്ങും രണ്ട് എഗ്ഗും വെച്ചിട്ട് ഇച്ചിരി ഉപ്പിട്ടുകൊണ്ട് ഞാൻ അതൊന്ന് പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിലാക്കിയിട്ട് അടച്ച് വെക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് വിസിൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് അത് നന്നായിട്ട് വെന്ത് വന്നോളും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ കേട്ടോ. കിഴങ്ങ് വന്ന ശേഷം നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ തൊലിയൊക്കെ എടുത്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ആവിയൊക്കെ പോയ ശേഷമാണ് ഞാനിവിടെ ഓപ്പൺ ആക്കുന്നത്. എന്നിട്ട് ആ വെള്ളത്തിൽ നിന്നൊന്ന് റിമൂവ് ആക്കിയിട്ട് എടുത്തിട്ട് ഒന്ന് പച്ചവെള്ളത്തിൽ കഴുകി എടുത്തോളൂ, കാരണം നല്ല ചൂടായിരിക്കും കേട്ടോ, കൈയൊന്നും പൊള്ളണ്ടല്ലോ. അപ്പോൾ ഞാൻ പച്ചവെള്ളം വെച്ചിട്ട് തന്നെയാണ് ജസ്റ്റ് അതിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ റിമൂവ് ആക്കി എടുക്കുന്നുണ്ട്. നല്ല പൊടിയുള്ള ഉരുളക്കിഴങ്ങ് വേണം കേട്ടോ, എന്നാലേ നമുക്കിത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ എഗ്ഗും കൂടെ ഇതാ ഇതുപോലെ മുറി എന്താ പറയുക, തൊലി ഇങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ, പറയാനും കിട്ടണ്ടായില്ലേ. അപ്പോൾ ഇതാ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുത്തിട്ട് ഉരുളക്കിഴങ്ങ് നമ്മൾ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പുഴുങ്ങി വെച്ച നമ്മുടെ ചിക്കൻ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ചധികം ബോൺലെസ് പീസ് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി, ജീരകപ്പൊടി കാല് സ്പൂൺ, കുരുമുളക് പൊടി അര സ്പൂൺ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ചില്ലി ഫ്ലെക്സ് കാല് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല കാല് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കാല് സ്പൂൺ കേട്ടോ. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചുടച്ച് കുഴച്ചെടുക്കണം. ഇതിൻ്റെ കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിത് കുഴച്ചെടുക്കണം. അപ്പം ഈ ഒരു മസാല ജസ്റ്റ് മാറ്റി വെക്കുക കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് ആയിട്ട് വേണ്ടത് ഇതാ നമ്മുടെ സമൂസയുടെ ഷീറ്റാണ്. ഞാനിവിടെ ഒരു അഞ്ചാറ് ഷീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കത്രിക വെച്ചിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് മുറിച്ചെടുക്കണം. അത് കുറച്ച് ടാസ്ക് ആണെങ്കിലും നമ്മളത് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കാം അല്ലേ. അപ്പം ഫൈനലി ഞാൻ ഇതാ ഈ ഒരു തിക്നെസ്സിലാണ് മുറിച്ചിരിക്കുന്നത്. ഭയങ്കര ചെറുതുമല്ല എന്നാൽ ഓവർ വലുതുമല്ല കേട്ടോ. പിന്നെ നമ്മൾ എഗ്ഗ് പുഴുങ്ങിയത് ഒരു നാലാക്കിയിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഒരു എഗ്ഗിനെ നമുക്ക് നാലാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. രണ്ടാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ബിഗായി പോകും. പിന്നെ നമുക്കിവിടെ കുറച്ച് മൈദയുടെ മിക്സും കൂടെ ആവശ്യമുണ്ട്. വെറും ഉപ്പ് മാത്രം ഇട്ടിട്ട് കേട്ടോ, വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മൈദ മിക്സ് ആക്കിയിട്ട് എടുക്കുക. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച് നമ്മുടെ മസാല ഇങ്ങനെ ആക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൊരു പീസ് എഗ്ഗ് വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്തെടുക്കുക കേട്ടോ.
അപ്പോൾ കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിക്കോളൂ. അപ്പോൾ പിന്നെ നമുക്കിത് കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. പിന്നെ ഉന്നക്കായയുടെ ഒരു ഷേപ്പിലാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ആക്കിയിട്ട് എടുത്തിട്ട് മൈദയുടെ മിക്സിയിലൊന്ന് മുക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലൊന്ന് റോൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല കിളി, എന്താ പറയുക, ഫുള്ള് കിളിക്കൂട് പോലെ. നമുക്ക് കാണുമ്പോൾ ഇത് കിളിക്കൂടാണെന്നൊക്കെ തോന്നുമെങ്കിലും ഇത് പെർഫെക്റ്റ് കിളിക്കൂടൊന്നുമല്ല. കിളിക്കൂടിൽ നമ്മൾ കുറേ മസാലയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുമല്ലോ, ഇതിൽ ഭയങ്കര മൈൽഡായിട്ടുള്ള മസാലയേ ഉള്ളൂ. അപ്പം കുറവ് മസാലയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ എന്താ പറയുക, ഈ ഒരു എഗ്ഗിൽ നിന്നൊരു ആറെണ്ണം എനിക്ക് ആക്കാൻ പറ്റി. അപ്പോഴത്തേക്കും നമ്മൾ സമൂസയുടെ ആ ഒരു ഷീറ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചത് തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് പീസ് അവിടെ വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഫുള്ളാക്കണമെങ്കിൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു എട്ട് പത്ത് പീസെങ്കിലും സമൂസയുടെ വേണ്ടി വരും കേട്ടോ, ലീഫ്. അങ്ങനെ ഇതാ ഇവിടെ ഒരു ആറെണ്ണം ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ സ്ഥിരം സമൂസ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കി വെച്ച മസാല ബാക്കിയുണ്ടായിരുന്നു, അത് വെച്ചിട്ട് തന്നെ ഒരു ഏഴ് സമൂസ കിട്ടി. ഇനിയിപ്പം നമുക്ക് നെക്സ്റ്റ് നാളെ മുതൽ സമൂസ ഉണ്ടാക്കണമെങ്കിൽ പുതിയ മസാല ഉണ്ടാക്കണം കേട്ടോ. അപ്പം മസാല ബാക്കി വന്നാൽ ഇങ്ങനെ അടച്ച് വെച്ചാൽ മതി, നെക്സ്റ്റ് ഡേ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സ്നാക്ക് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടാവണം കേട്ടോ എണ്ണ, അതിന് ശേഷം മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ എണ്ണയൊക്കെ കുടിച്ചു പോകും കേട്ടോ. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കിത് വേവിച്ചെടുക്കണം, സോറി ഫ്രൈ ചെയ്തിട്ടെടുക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ, അതുവരെ നമുക്കിത് നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുക. ഈ ഒരു പരിവാകുമ്പോൾ നമുക്ക് റിമൂവ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഭയങ്കര കുറവ് മസാലയിൽ ഉണ്ടാക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഭയങ്കര ഹെവി മസാലയൊന്നും ഇഷ്ടപ്പെടില്ല, എന്താ പറയുക, നോമ്പ് തുറക്കണ സമയത്ത്. അങ്ങനെ ഇഷ്ടമുള്ളവർ ട്രൈ ചെയ്യുക, അല്ലാത്തവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ ഈ ഒരു സ്നാക്ക് റെസിപ്പി. പിന്നെ സെയിം ഓയിലിൽ തന്നെ ഞാനിവിടെ നമ്മുടെ സമൂസയും കൂടി ഫ്രൈ ചെയ്തിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി നെക്സ്റ്റ് നമുക്ക് സമൂസയുടെ വേറൊരു ഫില്ലിങ് വെച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. ഭയങ്കര ഈസി ഫില്ലിംഗ് ആണ് കേട്ടോ അത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊന്ന് കാണി കാണിക്കാം, നമ്മുടെ ഇഫ്താർ സ്പെഷ്യൽ വ്ളോഗിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് അതിനും ഒരു ഗോൾഡൻ ബ്രൗൺ ആക്കിയിട്ട് എടുക്കട്ടെ. ഒരുപാട് കരിച്ച് മൊരിക്കണ്ട കേട്ടോ, നമ്മളിതായിട്ടില്ല ആയിട്ടില്ല എന്ന് പറയുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ആവും, അങ്ങനത്തെ ഒരു അവസ്ഥയാണല്ലേ സമൂസയ്ക്ക്. അപ്പോൾ ഞാൻ ഈ ഒരു പരുവത്തിൽ നിന്ന് ഞാൻ കോരിയെടുക്കുന്നുണ്ട് കേട്ടോ, അത് കറക്റ്റാണേ. പിന്നെന്താണ്, ഇനിയിപ്പോൾ നമുക്ക് ഫുള്ള് നിരത്തി വെക്കണം, ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. വെജ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സ്നാക്കൊക്കെ ഞാൻ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ താ ഞാനിവിടെ ഓറഞ്ചാണ് കേട്ടോ ഇന്ന് മെയിൻ ആയിട്ട് ഞാൻ എടുക്കുന്നത്. എനിക്കാണെങ്കിൽ ഫ്രൂട്ട്സ് ആണ് എൻ്റെ ഇപ്പോഴത്തെ മെയിൻ ഭക്ഷണം എന്ന് പറയുന്നത്. അപ്പോൾ മാക്സിമം ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വാട്ടർ കണ്ടൻറ്റ് അടങ്ങിയ ഫ്രൂട്ട് തന്നെ വേണമെന്നുള്ളത് നിർബന്ധം പോലെ കേട്ടോ, വായി അങ്ങനെ പറയുന്നു. ആപ്പിളൊന്നും കഴിക്കുമ്പോൾ നമുക്കൊരു തൃപ്തിയില്ല, ഒരു ജ്യൂസി ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ കഴിക്കാനാണ് തൃപ്തി കേട്ടോ. അങ്ങനെ നമ്മളിവിടെ ആപ്പിളും ഓറഞ്ചും പിന്നെ നമ്മുടെ തണ്ണിമത്തനും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഗ്രേപ്സൊക്കെ നമ്മൾ സാലഡിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് വേറൊരു സംഭവം ഉണ്ടാക്കിയില്ലേ, അതിലും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എക്സ്ട്രാ എടുത്തില്ല കേട്ടോ, എടുക്കാത്ത ഈ മൂന്നെണ്ണമായിരുന്നല്ലോ. അപ്പം ഇത് മൂന്നും എടുത്തു നല്ല മൊഞ്ചാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ഇതാ ടേബിളിലെല്ലാം കൊണ്ടുപോയി നിരത്തി സർബത്ത് വെച്ചിട്ടുണ്ട്, ഡേറ്റ്സ്, വെള്ളം, പിന്നെ ഐസ് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുക ചെയ്യാറ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുമ്പോഴത്തേന് അത്രയും സ്പേസ് പോവും. പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റാവാൻ വേണ്ടി വെച്ച് നമ്മുടെ കസ്റ്റാർഡും റെഡി ആയിട്ടുണ്ടായിരുന്നു. അതെടുത്തിട്ട് സെർവ് ചെയ്തു കേട്ടോ. പിന്നെ ഉമ്മാക്ക് കഴിക്കാനുള്ള മാത്രമേ ഞാൻ പുറത്ത് വെച്ചുള്ളൂ, കാരണം ഇതൊക്കെ നല്ല തണുപ്പിൽ കഴിക്കേണ്ട സാധനങ്ങളല്ലേ. കുട്ടികൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിൻ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നത്, കുട്ടികളുടെ വയറ്റിൽ ഫ്രൂട്ട്സൊക്കെ പോകാൻ വേണ്ടിയിട്ട്. നോമ്പ് തുടങ്ങിയാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നൊരു സംഭവം കൂടിയാണ് കേട്ടോ അത്. അങ്ങനെ നമ്മുടെ സ്നാക്കും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, ബാങ്ക് കൊടുക്കാൻ സമയമായി. നമ്മുടെ ജീരകക്കഞ്ഞി കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മാൻ്റെ കസ്റ്റാർഡും ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വന്നു. അങ്ങനെ ബാങ്ക് കൊടുത്തു. ഞങ്ങൾ രണ്ടുപേരും ഈത്തപ്പഴമൊക്കെ എടുത്തിട്ട് നോമ്പെല്ലാം തുറന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ എന്താ പറയുക, വ്ളോഗിൽ കാണുന്ന സ്നാക്ക് റെസിപ്പിയൊക്കെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ ഫീഡ്ബാക്ക് അറിയിക്കണം. അതേപോലെ തന്നെ ആരൊക്കെയോ പറഞ്ഞു ഇവർ ഫുഡ് ശരിയല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ ക്വാണ്ടിറ്റി ഭയങ്കരമായിട്ട് കഴിക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ സമൂസ തന്നെ ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ തന്നെ കഴിക്കുള്ളൂ, കുട്ടികളാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ കഴിക്കുള്ളൂ, അല്ലാണ്ട് അഞ്ചും ആറെണ്ണമൊന്നും കഴിക്കില്ല കേട്ടോ. ഇനിയിപ്പോൾ രണ്ട് വീതം ഉണ്ടാക്കിയാലും ചിലപ്പോൾ ഓരോന്ന് അങ്ങനെയൊക്കെ തന്നെ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. ഇഷ്ടമായിക്കാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. എല്ലാവരും നല്ല ഉഷാറായിട്ട് നോമ്പെടുക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ധാരാളം ഫ്രൂട്ട്സ് കഴിക്കുക, എണ്ണ പലഹാരങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കുക. I mean കഴിക്കുന്നത് ഉണ്ടാക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഈ ടൈമിൽ എല്ലാവർക്കും അതൊക്കെ കഴിക്കാനുള്ള ഒരു കൊതി ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ബൈ.